അത് സാരില്ല കേട്ടോ, അത് സാരില്ല.
അറിഞ്ഞപ്പോ നിങ്ങൾക്കൊരു ഉള്ളുന്നൊരു സന്തോഷം വരാല്ലേ?
ആവൂ, ഉള്ളിന്ന് സന്തോഷം.
അങ്ങനെ തരാൻ പാടില്ല. ഒരു കാര്യോ സർപ്രൈസ് തരുമ്പോ അങ്ങനെ ഒന്നും പറയരുത്.
ഓൽക്ക് നിങ്ങക്ക് അറിയാതെ തരണെന്ന് എന്നുണ്ട്. നാലഞ്ച് മാസായില്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് സമാധാനം സന്തോഷം.
ഇനിയിപ്പൊ ഓല ഇടങ്ങേറായി നമ്മള് പറയരുതിട്ടടി. ഓല് നമ്മളോട് പറഞ്ഞില്ല. അപ്പൊ ഞ അത്രയും ഇടങ്ങേറായി ഓലൊക്കെ.
അല്ല, നിങ്ങളറിഞ്ഞിക്കണല്ലോ,
ആ നമ്മളറിഞ്ഞേക്കണ്.
പെങ്ങന്മാരറിയണ്ടല്ലോ.
നാല്
ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. നമ്മളെ ഫസൽ ഫാമിലിന്റെ പുതിയ വണ്ടിയായിട്ട് നമ്മള് പെരിയ കൂലി വന്നിക്കണ് കേട്ടോ. സെറ്റ് വണ്ടി, മാഷാ അല്ലാ,
കാണുന്നുണ്ട്.
നല്ല വണ്ടി. നാലാടെ മുന്നൊക്കെ നല്ല രസമുണ്ട്.
എന്നിട്ട് അങ്ങനെ ഓട്ടി.
ഡ്രൈവിംഗ് ഒക്കെ ഒറ്റ ദിവസം കൊണ്ട് പഠിച്ച് റിച്ച് ആയിക്കാണ്.
ഫുള്ള് പഠിച്ചിട്ടില്ല, ഫസ്റ്റ് ഗിയറിൽ മാത്രം പോവും.
മോണ്ടന് ഷെഫീഖിന് പെണ്ണിനെ നമുക്ക് ഈല് കൊണ്ടുവരാം അല്ലേ?
ആ വണ്ടി അടിപൊളിയാക്കാൻ ഇതെങ്ങാനും പണിയുണ്ടെന്ന് അറിയോ?
എന്നാലും എടാ വണ്ടി ആയില്ലേ അല്ലേ അമ്മ? ഇനി എന്തേലും ഉണ്ടാവുകയാണെങ്കിൽ ഇപ്പാക്ക ഞാൻ ആരേലും മോണ്ട ഒന്ന് വരുവോ?
പിന്നെ
അപ്പൊ മോണ്ട അങ്ങനെ വരും.
ഇത് ശരിയാവില്ല.
ഇൻഷാ നമ്മക്കായിട്ടുണ്ടെങ്കി അമ്മക്കന്നെ.
ഏ
ഉം.
ഞാനും കുട്ടിയൊക്കെ വണ്ടി കയറും.
ആ കേറിക്കോ കേറിക്കോ.
അത് നോക്കട്ടോ കയ്യൊക്കെ.
കജ്ജെടുക്കണ്ട.
വണ്ടിയും കാര്യൊക്കെ കണ്ടുകൂടെ കുത്തിരിക്കാണ് കേട്ടോ. സെറ്റ് സാധനം.
അവിടെ മൊത്തം പോയി
ഇന്നലെ എന്താ എന്റെ കജ്ജി പോന്നേ?
ഈ സാധനം.
ഇതോ?
വെയിലങ്ങോട്ട് തള്ളുവേ.
ആന്നാ പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
ഇറക്കം പോലെയാണ് ഈ കല്ലെന്തേലും അവിടെ വെക്കി മക്കളെ.
ഇതാണ് കജ്ജെടുക്ക്.
അത് ബ്രേക്ക് ഇങ്ങനെ വലിച്ചിട്ടൊക്കെയല്ലേ, ഞാൻ അനങ്ങൂലേ?
ഏ
നിങ്ങളെ വണ്ടി ഞാൻ അനങ്ങൂല.
പറഞ്ഞിട്ട് കാര്യല്ലേ, ഇങ്ങോട്ട് ഇറക്കല്ലേ.
അഥവാ ഇതിലെ വണ്ടി വന്ന എന്താ നമ്മൾ വേഗം
ഒന്നുമില്ല,
വണ്ടി സൈഡാക്കി പോവുക.
വണ്ടി ഉണ്ടായോണ്ട് പിന്നെ തിരക്കടില്ല.
വണ്ടി ഉണ്ടാക്കാൻ ഓട്ടാൻ അറിയില്ല എന്നാലേ.
അപ്പുറത്ത് കൂടെ ചെല്ലാൻ പറയണത്.
രണ്ട് റോഡില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
മുന്നിക്ക് പോവില്ലല്ലടാ.
ഉമ്മമ്മ ഒക്കെ കല്ലൊക്കെ എടുക്കണ്ട്.
അല്ലേ, ഈ കല്ല് വെച്ചോണ്ടിട്ടോ, എനിക്ക് സമാധാനല്ല.
നമ്മ കൈ കല്ലൊക്കെ എടുത്ത് വരുന്നുണ്ട്.
മുന്നിലാക്കണ്ടേ മുന്നില് മുന്നില് ഉമ്മ മുന്നിലാക്കണ്ടേ.
എനിക്ക് സമാധാനല്ല, എന്റെ കുട്ടികളുടെ കയ്യില്
ഓലോട്ടോളോ
പറഞ്ഞിട്ട് കാര്യമല്ലോ മക്കളെ. ഇത് ഇങ്ങോട്ട് ഇറക്കാണേ,
ഞങ്ങളുണ്ടല്ലോ ഒരു വാതിൽ അടക്കാതൊക്കെ പോട്ട് ഇനിയെ ചാടാൻ വേണ്ടിട്ട്.
ഇങ്ങോട്ട് ഇറക്ക ഇറക്കാണേ.
ആ ഞാനല്ല പറയുന്നുണ്ട്.
ഞങ്ങക്ക് ഓട്ടാനതിന് ആകെ മുന്നക്കും ഇത്.
ആ എന്റെ വണ്ടി
മുന്നോട്ടിട്ട് പേര് കുലുക്കാണല്ലോ അല്ലേ?
ആ കാരണം എന്താ, ഇത് അങ്ങനെ ഓട്ടം വയ്ക്കൂലടി. മുന്നൊക്കെ സാധാ വണ്ടി ഓട്ടം വയ്ക്കും, ഇത് ഭയങ്കര ഗതികേടാണേ.
മുന്നേലില്ലോട്ട് വണ്ടി അവിടെ എത്തി.
ഇത് സ്റ്റാറിങ് ലോറിന്റെ സ്റ്റാറിങ് ആണ്. ഇങ്ങനെയാണ്, ഇങ്ങനെ ഇങ്ങനെ എടുക്കണം.
ആണോ?
കൊറേ തിരിച്ചണം ഇതൊക്കെ.
വളയണെങ്കി
അത് അനുകൂടി മാറ്റിയിട്ടില്ല.
അനു വണ്ടീനി.
ഉം
Miss you Anu, miss you.
ഇത് കാണാനുള്ള ഭാഗ്യം കിട്ടിയാലോ.
അവൻ എവിടെയാ?
എന്നാ വരുന്ന വരുമോ?
ഇന്ന് വരും.
എന്ന് വരുവോ?
ഉം
അപ്പൊ ഇതോ കൊണ്ടുപോകരുത്, കൊണ്ടേ കൊടുക്കാം.
ഞമ്മക്കൊക്കെ പഠിച്ചത് ഡ്രൈവിങ് ഉപ്പടെ കൂടെ പോയാണ്ട്.
ആ അതല്ലേ
സിമ്പിളാ.
ഉപ്പടല്ലടി, അവിടെ എടക്കര അപ്പുറത്ത് ആ വലിയ മൈതാനാക്കണ്, അവിടെ പോയി പഠിച്ചു.
ആ ഇയാൾ ഈ റൗണ്ടായാലും മതി.
ഇവിടെ ഇപ്പഴ മതിയല്ലോ.
ഉപ്പടക്ക്.
ഒരു ഐഡിയ കിട്ടിയാ അതിലെ ഇത് എത്രത്തോളം വളയും വണ്ടിന്റെ ഒരു സൈസും കിട്ടിയാ മതി.
ഉം
ഞാൻ എന്തായാലും കാര്യമില്ല, കാറിന്റെ ലൈസൻസ് മാറി നോക്കണം.
ഡ്രൈവർമാര് വരുന്നു. നിങ്ങളെ എന്താ പഠിച്ചാനോ?
അപ്പൊ കളിയുണ്ടാവില്ല.
ഇമ്മമ്മ ലൈസൻസ് എടുത്തോളി ഇമ്മമ്മ.
എന്റെ കുട്ടികൾ പഠിച്ചാ മതി, നിങ്ങൾ പഠിച്ചാ പോരെ. ഞാനായിട്ട് എന്തിനാ എടുക്കുന്നത്? നിങ്ങള് നിങ്ങൾ പഠിച്ചാ തന്നെ ഞാൻ പഠിച്ചാ.
ഇനിയിപ്പോ വണ്ടി ആയല്ലോ. സിഫ്നാന്റെ പ്രസവത്തിനൊക്കെ ഉണ്ടെങ്കിൽ സെറ്റ് ചെയ്നി അല്ലേ?
അല്ലാ തെറ്റേനോ.
ഞാൻ ചോദിച്ചിനി അന്നൊക്കെ ഇറങ്ങുമോ മോണിട്ട് ചോദിച്ചിനി. അപ്പൊ
അന്ന് ഇറങ്ങൂല പറഞ്ഞു.
നിങ്ങൾ ഭയങ്കരികളാണ് കേട്ടോ.
അതെന്തേ?
നിങ്ങൾ ഞങ്ങളോട് അല്പം
അറിഞ്ഞു തരുന്നത് അറിയാതെ തരുന്നത് മാറ്റല്ലേ? ഇല്ലേ?
ഞങ്ങൾ രണ്ടാളെ വെറും ഒരു എന്തോ പോലെ ആക്കി.
സംഭവം ഞങ്ങൾക്കൊക്കെ അറിയേനി.
അത് സാരില്ല കേട്ടോ, അത് സാരില്ല.
അറിഞ്ഞപ്പോ നിങ്ങൾക്കൊരു ഉള്ളുന്നൊരു സന്തോഷം വരാല്ലേ?
ആവു ഉള്ളുന്ന് സന്തോഷം.
അങ്ങനെ തരാൻ പാടില്ല ഒരു കാര്യോ സർപ്രൈസ് തരുമ്പോ അങ്ങനെ ഒന്നും പറയരുത്.
ഓൽക്ക് നിങ്ങക്ക് അറിയാതെ തരണെന്ന് എന്നുണ്ട്. നാലഞ്ച് മാസായില്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞങ്ങൾക്ക് സമാധാനം സന്തോഷം.
ഇനിയിപ്പൊ ഓല ഇടങ്ങേറായി നമ്മള് പറയരുതിട്ടടി. ഓല് നമ്മളോട് പറഞ്ഞില്ല. അപ്പൊ ഞങ്ങ അത്രയും ഇടങ്ങേറായി ഓലൊക്കെ.
അല്ല, നിങ്ങളറിഞ്ഞിക്കണല്ലോ,
ആ നമ്മളറിഞ്ഞേക്കണ്.
പെങ്ങന്മാരറിയണ്ടല്ലോ, ഞങ്ങളറിഞ്ഞിട്ടില്ല.
നാല് ലക്ഷത്തിന് ഇത് ഒരു അമ്പതിനായിരം.
ഉമ്മ അറിഞ്ഞിക്കണോ?
ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഷെഫീഖിനും എല്ലാവർക്കും അറിയും.
ഞങ്ങളെ രണ്ടാളെ മാത്രകള്
അത്ര കഴിക്കണം സംഭവിച്ചു.
എന്ത്
പഴയത് പഴയത് ഇങ്ങനത്തെ ഒരു മോഡൽ
ആ
കാക്കുന്റെ പേനേ ഇതൊക്കെ മാതിരിയല്ലേ,
കാറ ഇതാ
ഏത് നമുക്ക് ലോറി ഓടിക്കാം
ഇതേ മാറ്റ വേനല്ലേ.
ഇതോട്ടിയാലോ?
ഇത് ഓട്ടിയാല്.
മോണ്ടനക്കായി വായിച്ചു.
കാരണം ഗിയർ
ഇത് അങ്ങനെയാണ് ഇതിന്റെ സ്റ്റാറിങ് ഒക്കെ അങ്ങനത്തെയാണ്, പണ്ടത്തെയാണ്.
ആ അങ്ങനെ കാക്കോട്ടുണ്ട് ഇങ്ങനെ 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 കാട്ടുന്നിട്ട് വെച്ച് കാറിന്റെ മല്ല ഇത് വേണം,
അതാ പോണ്.
കാക്കുവിന്റെ എപ്പോഴും ഇങ്ങനെ തന്നെയല്ലേ?
വേറെ മോഡലാക്കി.
അതൊക്കെ വേറെ മോഡലാ
പയ്യത് ഇട്ടേനി,
പഴയത് ഇങ്ങനത്തെ ഒരു മോഡൽ തന്നെയാണ് ആ തുണികളൊക്കെ.
ആണോ?
ആ ഡ്രസ്സും കച്ചവടത്തിന്
ആ
ആ അത് ഇതേനി പിന്നെ മാറ്റിപ്പോ
ആ പയ്യത് ഇട്ടേനി.
ലാവിഷായിട്ട് കുത്തിരിക്ക.
ഇതാവുമ്പോ എന്താ അറിയാ, നമുക്ക് നമ്മളെ എല്ലാം നടക്കും. കാരണം ഇത് ലോഡോ എന്ത് സാധനം ഇത് ഏറ്റി കൊണ്ടുപോവാ.
എന്ത് സാധനം ഉണ്ടോ അല്ലേ?
കച്ചവടം ചിറ്റതിന്
ആ
അതൊന്നല്ല, എന്റെ കുട്ടിക്ക് പോകാനും വരാനും.
എന്ത് കച്ചവടം
ഉം
നമുക്ക് ചായപ്പീടിയൊക്കെ ഇങ്ങനെ ഇതാ ഇതില്.
ബൺമസ്ക
ആ കജ്ജേ ആ സീറ്റ് എടുത്തിട്ടാല് കാക്കു അങ്ങനെയല്ല, എല്ലാ സീറ്റും എടുത്തിട്ട് വേക്കല്
അതിന്റെ ട്രെൻഡിങ് കഴിഞ്ഞു.
ആ
തുണികളൊക്കെ അതിന് വെക്കലാണ്, ഒക്കെ പറ്റത്.
അറങ്ങ
എന്താ അറിയാ, പോകാൻ സുഖാണ്, അതൊരു സുഖം.
ഛർദിച്ചൂല. കേറിയപ്പോ മന്ദപ്പുല്ലല്ലോ. മറ്റേതൊരു മണ അടിച്ചാണ്ട് കുറച്ചോനെ.
ആ അതാണ് മെയിൻ. തുറക്കേ
പേര് ചെയ്തില്ലേ fasal family?
ഇതും പാടെ എഴുതിയാ കാണാ, കുറച്ച് കഴിയട്ടെ.
അല്ല, മുന്നേ കേട്ട് പോയി വന്നിട്ട്
അന്റെ പിന്നെ സാധനം എവിടെ?
ഇവിടെ ഉണ്ട്.
കുട്ടികളെ കയറ്റി കൊണ്ടുപോയി.
സാധനം എവിടെ മുന്നാ?
അങ്ങനെ നമ്മളിനി ഒരു ട്രിപ്പ് അടിച്ചാണ് വണ്ടിയിലും കേറിയിട്ട് കേട്ടോ.
കല്ലെടുക്കാൻ കല്ല് വെച്ചിട്ടാ, കല്ല് വെച്ചിരിക്കണം.
വണ്ടിയിലും കൊണ്ടേ ഇവരെല്ലാരും
എന്നിട്ട് മാറിക്കില്ല മാറിക്കില്ല.
നമ്മളെല്ലാരും വണ്ടി കയറി ഗൈസ്. ആദ്യമായിട്ടാണ് നമ്മളെ വണ്ടി കയറണം
വണ്ടി പോണ്ടിട്ടാ.
നോക്കി.
പോയത്.
ഏത് പറക്കും തെളിയിത്തെ
അല്ല, കുട്ടീന്റെ അടുത്താരാ? കുട്ടിയെ
കേറിക്കോ താത്ത, കേറിയിരുന്നോ?
കുടിച്ചിട്ടോ?
ഞങ്ങൾ കയറിയില്ലേ? നിങ്ങൾ
എന്നാ അമ്മമ്മല്ലേ, എന്നാ അമ്മായിയും കേറിക്കോ.
ആ
അത് മുമ്പ് കേറിക്കണ്.
നിങ്ങൾ കയറിയ പോരെ?
അമ്മായി ചെരുപ്പിട്ടിട്ടില്ലേ? കാല് നോക്കിക്കോളി.
ഉമ്മ അങ്ങോട്ട് നീങ്ങി വന്ന ഉമ്മമ്മ കേറി, അമ്മായി കേറി.
ഏ ഞാൻ ഇവിടക്കാ.
അതന്നെ.
കുട്ടി പോരു വാ, ഓട് കറക്കല്ലേ.
പോരെ.
എന്നാ ഡോർ അടക്കാട്ടോ, ഡോർ അടക്കട്ടെ, അടക്കട്ടെ.
ഉം. ആ ആ അല്ല, ഉം, വാ വാ
കയ്യിലല്ലോ അതാ.
ഇല്ല കൊഴപ്പല്ല.
വാ, കയറിക്കോ, മുട്ടി കയറി.
ആ എടാ എന്റെ കൈ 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 കേട്ടോ,
ഉമ്മമാന്റെ വണ്ടിയില്
ഇങ്ങോട്ട് ഇങ്ങോട്ട് മടിക്കരുത് മടിക്കരുത്.
കൈ മാറ്റിക്കോ. അപ്പൊ ഓക്കെ. അതോ
അട അടവ് നല്ല
ഇജാതി അടിച്ചല്ലോ
അതിന്റെ മടിയിലിരുന്നോ,
ഇങ്ങോട്ട് മടിക്കുന്നു മടിക്കുന്നു.
നമ്മളെല്ലാരും പട്ടി കയറി ആദ്യമായിട്ടാണ്.
മടിയിലിരുന്നോ. കല്ലൊക്കെ എടുത്തേക്കണ്. പേടിച്ചിട്ട് ശബ്ദ
അല്ല ഡ്രൈവർ
ബ്രേക്കില്ല എന്നുള്ളൂ.
ഏ
ഡ്രൈവർ ഓട്ടോനെ അറിയണോണ്ട് എവിടെയെങ്കിലും കുത്തി നിർത്തിച്ചോളൂ.
നമ്മള് ഈ ഒരു എന്താ പറയാ, നമ്മളെ പീപ്പിൾസ് പില്ലന്റെ കോമ്പൗണ്ട് ഒന്നിങ്ങനെ ചുറ്റട്ടെ.
അവിടെ ഒരു കട്ടറുണ്ട്, ഒരു കട്ടറുണ്ട്.
ആ ഇവിടെ അമ്പുണ്ട്.
അമ്പുണ്ട് അമ്പുണ്ട്.
തലൊക്കെ നോക്കിക്കോ.
തല കുട്ടിയോ
ഇഞ്ച വിലയാണ് ഓള് കുത്തിയത്.
ആ ഉമ്മമ്മണ്ട്. അതോ എങ്ങനെയുണ്ട്?
ഓള് ഇഞ്ച വിലയാ കുത്തിയത്.
ഏ ഒരു റൗണ്ട് ഒന്ന് ചുറ്റിക്കട്ടെ കൈ.
വീഡിയോ എടുക്കടി. അല്ല
പൊടിച്ചിരിക്ക്.
പിടിച്ചിരുന്നോ താത്ത? അവിടെ അവിടെ എവിടെയെങ്കിലൊക്കെ പിടിച്ചിരുന്നോ?
അതൊക്കെ അവിടെ അങ്ങനെ അവിടെ
സിമ്മ അടക്കണുണ്ട്.
മതിയോ? നീ കിട്ടണോ? മതിയോ?
വേണ്ട, അത് മതി.
ഇത് മതി, ഇത് മതി.
എളുപ്പത്തിയോണ്ട്.
ആ നമ്മൾ പെട്ടെന്ന് അറി എത്തിയില്ലേ?
അല്ല, ഉം അൽഹംദുലില്ലാ.
അതോ പെട്ടെന്ന് എത്തിയില്ലേ?
ഇതാണ് ചിറ്റാന് ഭാഗ്യം ഉണ്ടായില്ലല്ലേ ആളെ
അത് ഞാൻ തുറന്നായിരുന്നോ? എനിക്ക് പുറത്തുനിന്ന് തുറക്കാൻ പറ്റുള്ളൂ.
ആ
അങ്ങനുണ്ടോ?
അതാ
കുടുങ്ങിയാ? അതാ
ഇറങ്ങി ഇറങ്ങി
പൂമോള് വീണും ചെയ്തോ.
തല പൊട്ടിയല്ലേ?
അല്ല അൽഹംദുലില്ലാ.
ഒറ്റ അടി.
നോക്കി ഇറങ്ങിക്കോ അമ്മായിയെ.
ഇതില് കേറിയാലറിയോ സങ്കടപ്പെട്ടിരിക്കണോലൊക്കെ വണ്ടി കയറ്റി ചിരിച്ചു ചത്തു.
ഞമ്മക്കേ ഇവിടെ കയറിന് ഡോറ് വെക്കണം കേട്ടോ.
ആ ആ
അല്ലെങ്കിൽ ആ ആ എന്തേലും ഒന്ന് ഇച്ച് കയറാൻ, അല്ലെങ്കിൽ ഞാൻ എടുത്തേക്കേണ്ടി വരും.
ഡോറല്ല, ഒരു സ്റ്റെപ്പല്ലേ, അതൊക്കെ നമുക്ക് പിന്നെ ഫിറ്റ് ചെയ്യാം. ആ ആയിക്കോട്ടെ.
നമ്മള് ഓട്ടാളെ പറഞ്ഞു പോവുകയാണേ.
അങ്ങനെ ഇപ്പൊ അവിടെ കുത്തിരിക്കിട്ട് ഇപ്പാനെ വന്ന് വീഡിയോ ഒക്കെ അല്ല വണ്ടിയൊക്കെ കാട്ടി കൊടുത്തു. ഇന്നലെ നിങ്ങളെ വണ്ടി കണ്ടപ്പോളേ വീഡിയോ കണ്ടപ്പോ ആ ഫോണൊന്നും തന്ന ആദ്യമായിട്ടാണ് ഫോൺ കാണുന്നേ. ആ വീ വാണെന്ന് ഫോണ് കൊണ്ടാ ഞാൻ കാട്ടിയാന്ന് ചിരിച്ച് കാണിയേനി ഇന്നലെ.
ഞങ്ങളൊക്കെ കണ്ട് ചിരിച്ചു
ഞങ്ങള് ചിരിച്ചിട്ട് നല്ല രസമായിട്ടൊന്നും ഇറങ്ങാൻ തോന്നില്ല.
നിങ്ങളൊക്കെ ഇന്നലെ അന്തി കൂടി ഞങ്ങൾക്ക് അവിടെ പോയി നിൽക്കാനാ പൂതിയാകുക.
മോട്ട മിഞ്ഞാന്ന് കൊറേ നേരം അവിടെ തന്നെയാണ് വണ്ടിന്റെ അടുത്ത്.
എപ്പോഴാ വന്ന്?
എന്നിട്ട് ഇന്നലെയും
ഓ മിഞ്ഞാന്നിച്ച് വിളിച്ച് വിളിച്ചപ്പോ ഇച്ച് രാത്രി വിളിച്ചീനി, സമനെ എന്റെ വണ്ടി കോണൊക്കെ ഉണ്ട് പറഞ്ഞ അടിച്ചു തരികയാണ്. അതിലവിടെ പഴയ വണ്ടിയായിരുന്നു. അതില് ഞാൻ പറഞ്ഞു സാറ് എന്നാലും കിട്ടിയാലേടാ വണ്ടി, നമ്മളെ വണ്ടി അറിയാനൊരു വണ്ടിയാണ്.
നമ്മളെ വണ്ടി ഇജ്ജ് വണ്ടി കിട്ടി, നമ്മളെ വണ്ടി കിട്ടി, എന്തോ ഒരു ഊറ്റന്നറിയോ?
വണ്ടി ഇല്ലാതെ അമ്മായിയെ നമ്മളൊന്നും ഇങ്ങനെ കാട്ടുന്നു, നമ്മളിങ്ങനെ എത്തുന്നു ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
അത് അനുല്ലാത്തൊരൊറ്റ ഒരു ഇതുള്ളൂ. അനുല്ലായിട്ട് ഭയങ്കര മിസ് ചെയ്തിട്ടോന്.
മീൻ പിടിച്ചാൻ പോയത് സാധു മണിയാകുമ്പോഴേ. പിന്നെ
വിളിച്ചിട്ടുണ്ട്.
ഇജ്ജ് വീഡിയോ ഉണ്ടോ?
ആ ഓ കണ്ടക്കണേ.
ചിരിച്ച് ചിരിച്ച് മണ്ണും എന്റെ പൊന്നോ.
ആ ഇന്റെ മോനെ ഇന്റെ തല അവിടെ പോയി ഒരു അടി അടിച്ചിക്കണ് വണ്ടിമ്മ കുത്തിന്നിട്ട്.
എന്നാലും എടാ അവനാനെ അറിയാനല്ലേ, ഞമ്മക്ക് അറിയാനൊരു വണ്ടി കിട്ടിയല്ലോ.
വിറ്റ് ചിരിച്ച് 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 അങ്ങോളം ചിരിച്ചിക്കണ്. കരിയുടെ ആടെ കയറ്റിയാലും ചിരിച്ച് ആ കൈനുള്ളിൽ കേറിയിട്ട് അങ്ങനെ വണ്ടിയിലേ രസണ്ട്.
അന്നെ
ആ എന്തോ
ഇതേക്കത്തെ സീറ്റിലിരിക്കും.
എന്നാ
ഞാനൊക്കെ കുത്തിരിക്കുമല്ലോ അതേമാതിരി.
ഹലോ, അസ്സലാമലൈക്കും. എന്താ മോനെ, നല്ല വർത്താനം, സുഖം, ചിരിച്ചിട്ട് പോതല്ല. ഇപ്പൊ ഞങ്ങളെല്ലാരും അറിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളി മാത്രം നിങ്ങൾ കുട്ടികളാക്കിയല്ലേ, വല്ലാത്ത മക്കള്.
നിങ്ങളെ നിങ്ങളല്ലേ സന്തോഷിച്ചണ്ടേ?
ആ
നിങ്ങള് നേരത്തെ രസമുണ്ടാവില്ലല്ലോ.
ആ എന്നിട്ടേ വണ്ടിൻ്റെ അടുത്ത് വേണ്ടേ. അപ്പൊ ഞാനും അമ്മായിയും പറഞ്ഞത് നമുക്ക് ഇങ്ങനത്തെ വണ്ടി വാങ്ങിയാൽ മതി.
അങ്ങനെ നമ്മളെ തറവാട്ടാരൊക്കെ പോയിട്ട് ഇപ്പൊ ഏകദേശം ഒരു മണിയാവാനായി. അപ്പോൾ പൂത്തെല്ലൊന്ന് പോണം. അത് കഴിഞ്ഞിട്ട് ഇവിടെ കുടിരിക്കലുണ്ട് തറവാടിന്റെ അവിടെ, നമ്മളായ അയലക്കക്കാരെ കുടിരിക്കലുണ്ട്. പൂത്തല് പോയി എന്നിട്ട് വേണം. താത്ത ഫിദും ഉണ്ട് ടോനി എടുക്കണം. ബാ ദുബാ ബാ ബാ ഫിദാനപ്പളിയല്ല, ഫിദാന് പോത്തല് പോയിട്ടാ ബാ.
ഇവിടെ വാ ചെറുക്കാ.
നമ്മളെ കുടിയിരിപ്പും കാര്യമൊക്കെ കഴിഞ്ഞ് ഇപ്പൊ നേരെ അടുത്ത് വരുന്നുള്ളൂ. അപ്പൊ താത്ത ഇപ്പൊ ചോറ് നിന്ന തിരക്കില്ല കേട്ടോ. ഇപ്പൊക്കെ അവിടുന്ന് ചോറ് നിന്നെ എന്താ വെച്ചാല് നമ്മളാദ്യം അവിടെയാണ് നിന്നീനത്. അപ്പൊ നമ്മള് അങ്ങനെ എന്താ പറയാ പരിചയം കാര്യമൊക്കെ ഇല്ലോലായതുകൊണ്ട് അവിടെ പോയപ്പോ എല്ലാവരും ഉപ്പാന്റെ വർത്താനായിട്ട് ചോദിച്ചത് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്. അപ്പം ഞാനും ഉമ്മയും വേഗം പോയി പോന്നു. പോവാക്കെ നമ്മളെ കൊണ്ട് പറ്റൂല, കാരണം അത്രയും എന്താ പറയാ അങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മൾ, എന്തിനും അങ്ങനെയുള്ള ആൾക്കാരാണ്. അപ്പം ഇനി സിഫിനെയൊക്കെ നല്ല ചോറൊക്കെ തിന്നുണ്ട്. ഇപ്പം എൻ്റെ തീറ്റ കഴിഞ്ഞു, ഇപ്പം തിന്നു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ഇപ്പൊ തിന്നാ തിന്നില്ലമ്മ നല്ല ബിരിയാണി, ഒത്ത് ബിരിയാണി.
നല്ല ബീഫ് ബിരിയാണി.
നമ്മള് ബിരിയാണി വെച്ചപ്പോ തൊട്ടില്ല വർക്കത്താ അല്ലേ.
ഉം. നല്ല രസം.
ഒരാള് തിന്നാൻ വേണ്ടി ഇങ്ങനെ നിക്കാണ്. ഇപ്പാന്റെ തീറ്റ കഴിഞ്ഞു കേട്ടോ. ഇപ്പൊ തിന്ന് കഴിഞ്ഞ് വെള്ളം കുടിച്ചാ. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.